CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ് മാഷെ Mathrubhumi News ഉപചരിക്കാം.
ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല.
മാഷെ, കോൺഗ്രസ് സമരത്തിനുള്ള UDF വിട്ടു നിൽക്കുകയാണ്.
അതാ ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് കോൺഗ്രസ് ഒരു തരത്തിലുള്ള കേരളത്തിന്റെ വികസന പ്രവർത്തനത്തിന് ഞങ്ങളില്ല എന്ന് പരസ്യമായിട്ട് പറഞ്ഞ ലോകത്തെ ആദ്യത്തെ പ്രതിപക്ഷ പാർട്ടിയാണ്. അതാ കാര്യം.
ഈ ഭരണപരാജയം മറച്ചു വെക്കാനാണ് Delhi യിൽ വന്ന് സമരം ചെയ്യുന്നതെന്ന് BJP പറയുന്നു.
ഭരണപരാജയം കേരളത്തെ സംബന്ധിച്ചാണോ അല്ല കേന്ദ്രത്തെ സംബന്ധിച്ചാണോ എന്നുള്ള കൃത്യധാരണ ജനങ്ങൾക്കുണ്ട്. കേരളത്തിലെ ജനങ്ങൾ ഈ ഗവൺമെന്റിനെ നെഞ്ചേറ്റിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് പ്രയാസങ്ങളുണ്ടെങ്കിലും ആ പ്രയാസത്തിന്റെ ഇടയിലും ഗവൺമെന്റിന് പിന്തുണ നൽകിക്കൊണ്ട് ജനങ്ങൾ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വന്നുകൊണ്ടിരിക്കുന്നത്.
പ്രതിപക്ഷ നേതാവും ഗവർണറൊക്കെ പറയുന്നത് സംസ്ഥാന സർക്കാർ ധൂർത്ത് നടത്തുകയാണെന്നാണ്.
ആ ഒരു ധൂർത്തിന്റെ ഒരു പ്രശ്നവും ഉത്ഭവിക്കുന്നില്ല. ഏറ്റവും ശരിയായ ധനകാര്യ മാനേജ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം.
ഒറ്റ കാര്യം കൂടി മാഷേ, ഈ തമിഴ്നാട്, കർണാടക, കേരളം തുടങ്ങിയിട്ടുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളാണ് വലിയ വിവേചനം നേരിടുന്നതെന്നുള്ളൊരു ആക്ഷേപമുണ്ട്. അതുകൊണ്ട് തന്നെ തെക്കൻ അലയൻസ് വേണം, ഒരു ദക്ഷിണേന്ത്യൻ സഖ്യം വേണം ഇതിനെ നേരിടാൻ എന്നും ഇന്നലെ പല കർണാടകയിൽ നിന്നുൾപ്പെടെയുള്ള ആൾക്കാർ സൂചനകൾ നൽകിയിരുന്നു.
അല്ല, BJP പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ് ദക്ഷിണേന്ത്യ വേറൊരു രാജ്യമാവാൻ പോവുകയാണെന്ന്. അത് കള്ളപ്രചാരവേലയാണ്. ഫാസിസ്റ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നിരന്തരമായ കള്ളപ്രചരണത്തിന്റെ ഒരു ഭാഗം കൂടിയാണത്.
അങ്ങനെ വേണ്ട.
ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ് ദക്ഷിണേന്ത്യയും കേരളവും എല്ലാം. അതിൽ നിന്ന് പിന്നോട്ടേക്ക് പോകുന്ന പ്രശ്നമില്ല. ഇവരെല്ലാം എന്തും ചെയ്യും. ഇവരെല്ലാം വർഗീയവാദികൾക്ക് ദേശീയമൊന്നുമില്ല. ദേശീയത ഹിന്ദുവിന്റെ പേരും പറഞ്ഞുകൊണ്ടുണ്ടാക്കുകയാണ്. ദേശീയത ഉണ്ടാകുന്നത് ഹിന്ദുത്വത്തിന്റെ രീതിയിലല്ല. ഹിന്ദുത്വം എന്ന് പറഞ്ഞ വർഗീയതയാണ്, രൂപീകരണമാണ്. അതാ പ്രശ്നം.
ശരി മാഷ്. എന്തായാലും കോൺഗ്രസ് ഒപ്പം ഗവർണർ ഒപ്പം BJP മൂന്ന് പേർക്ക് മറുപടി നൽകുകയായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറി. Delhi യിൽ നിന്ന് ജിഷ്ണു ബാലകൃഷ്ണനൊപ്പം അനൂപ് ദാസ്, Mathrubhumi News.